Icecream sandwich shake കുടിച്ചിട്ടുണ്ടോ? ഭയങ്കര ടേസ്റ്റാട്ടോ. നമുക്കൊന്നുണ്ടാക്കിയാലോ? ഈസി ആട്ടോ, ഭയങ്കര ഈസിയാണ്. അതിനായിട്ട് മിക്സിയിൽ ഞാനിപ്പോൾ ഒരു കപ്പിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഒരു കപ്പിൻ്റെ അളവ് തന്നെ കാണിച്ചു തരാം. ഒരു കപ്പ് നമ്മുടെ പാല് പാലൊഴിച്ചിട്ട് ഇതാട്ടോ ഐസ്ക്രീം സാൻഡ്വിച്ച്. എൻ്റെ ദൈവമേ, ഇതിങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. മുപ്പത് രൂപയുള്ളൂ സാധനത്തിന്. ഇതങ്ങ് പൊട്ടിച്ചങ്ങ് ഇടുക പാലിൽ, ഭയങ്കര ടേസ്റ്റാട്ടോ. പിന്നെ മിൽക്ക് മെയ്ഡ് നിങ്ങളുടെ ആവശ്യത്തിനുള്ള മധുരം അങ്ങ് ചേർത്തു. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സിയിലങ്ങ് അടിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഡെക്കറേഷൻ പരിപാടിയൊക്കെ വേണ്ടേ? ഞാൻ എന്ത് ചെയ്യുന്നറിയോ, നമ്മുടെ ചോക്ലേറ്റ് ഗനാഷില്ലേ, ചോക്ലേറ്റ് ഗനാഷ് ഇങ്ങനെ ഒരു ബാഗിലാക്കിയിട്ട് അതങ്ങ് ഗ്ലാസ്സിലങ്ങ് അവിടെ ഇവിടെ ഇട്ട് കൊടുത്തു. എൻ്റെ ദൈവമേ, പൊളി ലുക്കാ, ടേസ്റ്റ് അടിപൊളിയാണ്. കുറച്ച് ഐസ് ഇട്ട് കൊടുത്തു. പിന്നെ കലാപരിപാടി ഇല്ലാതെ നമുക്ക് നിർത്താൻ പറ്റില്ലല്ലോ. അതിനായിട്ട് കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് മേളിലും ഇട്ട് ഡെക്കറേഷൻ അങ്ങ് ചെയ്ത് പൊളി ലുക്കല്ലേ. ഇത് കണ്ടാൽ ആരെങ്കിലും പറയുമോ പുറത്തുനിന്ന് വാങ്ങിക്കാത്തതാണെന്ന്? ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇത് കുടിച്ചു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. മാളൂട്ടിയുടെ റിയാക്ഷൻ നിങ്ങൾക്ക് ഇപ്പം തന്നെ കണ്ടാൽ മനസ്സിലാവും. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇത് മാളൂട്ടിക്ക് കുറച്ച് കുടിച്ചിട്ട് ബാക്കി ഞാൻ തന്നെ കുടിച്ചത്. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാം ട്രൈ ചെയ്തിട്ട് പറയണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.